കണ്ണാടിപ്പറമ്പ് മുത്തപ്പൻ ക്ഷേത്രത്തിൽ ഇനിയും ഗണഗീതം പാടാൻ വന്നാൽ ആ മൈക്ക് പോലും ഓൺ ചെയ്യാൻ വിടില്ലെന്ന് ഡിവൈഎഫ്ഐ. തടയാൻ ഒരാൾ മാത്രമാകില്ല ഉണ്ടാവുക. ഡിവൈഎഫ്ഐ മാളത്തിൽ ഒളിച്ചിട്ടാണെന്ന് കരുതേണ്ടെന്നും ഡിവൈഎഫ്ഐ മയ്യിൽ ബ്ലോക്ക് സെക്രട്ടറി റെനിൽ നമ്പ്രം പറഞ്ഞു. ക്ഷേത്രങ്ങളെ വർഗീയ പ്രവർത്തനങ്ങൾക്ക് വിട്ടുകൊടുക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഗണഗീതത്തിനെതിരെ കണ്ണാടിപ്പറമ്പിൽ നടന്ന പ്രതിഷേധ യോഗത്തിലാണ് വെല്ലുവിളി.
കഴിഞ്ഞ ദിവസമാണ് കണ്ണാടിപ്പറമ്പ് മുത്തപ്പൻ ക്ഷേത്രത്തിൽ ഉത്സവത്തിന്റെ കലാപരിപാടിക്കിടെ ഗാനമേള സംഘം ഗണഗീതം പാടിയത്. സംഘാടകരുടെ അഭ്യർത്ഥനയെ തുടർന്നായിരുന്നു ഗണഗീതം. ഗണഗീതത്തിനിടെ സ്ഥലത്തുണ്ടായിരുന്ന രണ്ട് ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഇത് തടഞ്ഞു. സംഘാടകരും ഡിവൈഎഫ്ഐ പ്രവർത്തകരും തമ്മിൽ സംഘർഷാവസ്ഥയും ഉടലെടുത്തു. ഈ സംഭവത്തിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ പ്രവർത്തകർ കണ്ണാടിപ്പറമ്പിൽ ആർഎസ്എസിനെതിരെ പ്രകടനം നടത്തി. പ്രതിഷേധയോഗം ഡിവൈഎഫ്ഐ മയ്യിൽ ബ്ലോക്ക് സെക്രട്ടറി റെനിൽ നമ്പ്രം ഉദ്ഘാടനം ചെയ്തു. ഇനി ഒരിക്കൽ കൂടി ക്ഷേത്രത്തിൽ ഗണഗീതം പാടി നോക്കാൻ റെനിൽ ആർഎസ്എസിനെ വെല്ലുവിളിച്ചു.
ഒരു മടിയില്ല. ഇന്നലെ ഒരാളാ വന്നേ, ഇനി നിങ്ങൾ വീണ്ടും ദാ വെല്ലുവിളിച്ച് പറയുന്നു, കണ്ണാടിപ്പറമ്പ് മുത്തപ്പൻ ക്ഷേത്രത്തിന്റെ മുറ്റത്ത് അതുപോലൊരു സ്റ്റേജ് കെട്ടി വീണ്ടും ഒരു ഗണഗീതം ആരംഭിക്കാൻ നിങ്ങൾ തയ്യാറാവുകയാണെങ്കിൽ മൈക്കൊന്ന് ഓണാക്കാൻ ഈ നാട്ടിലെ ഡിവൈഎഫ്ഐക്കാരെ സമ്മതിക്കൂല. മനസ്സിലാക്കിക്കോ.
ഗണഗീതം പാടേണ്ടത് ആർഎസ്എസ് ശാഖയിലാണ്, ക്ഷേത്രങ്ങളിലല്ല. ഞങ്ങൾ ഒരു തീരുമാനം എടുത്താൽ അത് നടപ്പാക്കി തിരിച്ചു വരുന്നവരാണ്. ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഒരു മാളത്തിലും ഒളിച്ചിട്ടില്ല.
ഇപ്പൊ ഒരു വിചാരമുണ്ട്. എന്താ വിചാരം? ഞങ്ങളെ കുട്ടികളൊന്ന് മനസ്സിലായിക്കോ, ഡിവൈഎഫ്ഐക്കാരൊക്കെ മടങ്ങി മാളത്തിൽ പോയി ഒളിച്ചിട്ടായില്ലെന്ന് അവർ വിചാരിക്കുന്നു. അങ്ങനെ മാളത്തിൽ പോയി ഒളിച്ചിട്ടൊന്നുമില്ല. ഈ നാടിനകത്ത് സമാധാന അന്തരീക്ഷം തകർക്കരുത് എന്നുള്ള വിശ്വാസം ഞങ്ങൾക്കുണ്ട്. കാരണം ഞങ്ങൾ ഈ നാട്ടിലെ സാധാരണക്കാരെ ചേർത്ത് പിടിക്കുന്ന പ്രസ്ഥാന. ഈ നാട്ടിലെ സമാധാന അന്തരീക്ഷം എന്തു വില കൊടുത്തും കാത്തു സൂക്ഷിക്കണമെന്ന് വിചാരിക്കുന്ന മനുഷ്യരാണ് ഞങ്ങൾ. അതുകൊണ്ടാണ് ഞങ്ങൾ ഒരു പ്രകോപനത്തിലും വീണു പോകാതെ ഇങ്ങനെ ആത്മസംയമനത്തോടു കൂടി നിൽക്കുന്നത്. പക്ഷേ അതിനൊരു ഒരു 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 അതിരുണ്ട്. ആ അതിരങ്ങോട്ട് ലംഘിച്ചു കഴിഞ്ഞാൽ ഈ ക്ഷമ അങ്ങോട്ട് നശിക്കും. ഈ ക്ഷമ അങ്ങോട്ട് നശിച്ചു കഴിഞ്ഞാൽ ഡിവൈഎഫ്ഐയുടെ കരുത്ത് ഞങ്ങൾ മാളത്തിൽ ഒളിച്ചതല്ലെന്നും ഞങ്ങളുടെ ശക്തി എന്താണെന്നും തിരിച്ചറിയാൻ നിങ്ങൾക്ക് സാധിക്കും.
കണ്ണാടിപ്പറമ്പ് മുത്തപ്പൻ ക്ഷേത്രത്തിലെ ആർഎസ്എസ് ഭരണം അവസാനിപ്പിക്കണമെന്ന് ജനങ്ങൾ തീരുമാനിച്ചാൽ അതും നടപ്പാക്കുമെന്നും റെനിൽ മുന്നറിയിപ്പ് നൽകി. കണ്ണാടിപ്പറമ്പ് ഈസ്റ്റ് മേഖലാ സെക്രട്ടറി പി പി അഭിജിത്ത്, വെസ്റ്റ് മേഖലാ secretary K Nitin, CPM local secretary T Ashokan, K Anagha തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.